അങ്ങനെ ഫിലിമിലേക്ക് വന്നു.
ഉം.
ഓക്കെ, പക്ഷെ തസ്നേച്ചിയുടെ മേഖല ആ, എനിക്ക് തോന്നുന്നു ഒരു actress എന്ന് പറയുമ്പോഴത്തേക്ക് കോമഡി ഏറ്റവും കൂടുതൽ കൈ വണങ്ങിയത്. അല്ല, അന്നത്തെ കാലത്ത്
അല്ല, അത് അതേ കിട്ടുന്നുള്ളൂ. കാരണം അതിനൊരു കാര്യം അറിയണം, നമ്മൾ അന്ന് ഞാൻ വന്ന സമയത്ത് നല്ല സുന്ദരികളാണ് നായികമാര്, വിത്ത് ആനി അടക്കം.
എന്നെ കൂട്ടല്ലേ, ഞാൻ പാവം.
അല്ല, നല്ല കളറ്, നല്ല ഭംഗി, അതായത് നല്ല മുടി, ഇതൊക്കെയാണ് നോക്കാം. എനിക്കറിയാം, ഞാൻ അഭിനയിച്ചത് ഡെയ്സിയിൽ ഹീറോയിൻ എന്ന് പറയുന്നത് സോണിയ എന്ന് പറഞ്ഞ കുട്ടിയാണ്. ആ കുട്ടി ഓൾറെഡി ബോംബെക്കാരിയാണ്. രണ്ടാമത് മൂന്നാം പക്കം പത്മരാജൻ്റെ പടത്തിൽ ചെറിയ വേഷം ചെയ്തപ്പോൾ കീർത്തി സിംഗ് എന്ന് പറഞ്ഞിട്ടൊരു നല്ലൊരു പഞ്ചാബി കുട്ടിയാണ് അഭിനയിച്ചത്. മൂന്നാമത് വൈശാലി എന്ന് പറഞ്ഞ പടം അഭിനയിച്ചപ്പോൾ അതിൻ്റെ അകത്ത് അഭിനയിച്ചത് സുബർണയാണ്.
ആ, സുഖം.
അപ്പം ഞാൻ നോക്കിയപ്പോൾ എല്ലാ മദാമ്മമാരെ പോലെയുള്ള നല്ല നല്ല ഒന്നും ഒരു കളർ കുറഞ്ഞതൊന്നുമില്ല, ഒക്കെ സിനിമാ നടി എന്ന് പറഞ്ഞാൽ പണ്ടത്തെ സങ്കല്പം എന്ന് പറഞ്ഞാൽ ഇപ്പം ആർക്കും അഭിനയിക്കാന്നായി, കഥ നന്നായാൽ മതി, മേക്കപ്പും വേണ്ട.
ആ, അതെ സത്യം.
പക്ഷെ അന്ന് അതല്ല, അന്ന് സിനിമാ നടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഴകന്നെ വേണം. ഓ, അവള് സിനിമാ നടീനെ പോലെ ആൾക്കാർ പറയില്ലേ, അത് സുന്ദരികളായാലാണ്.
ഉം.
അപ്പം എനിക്കറിയാം എൻ്റെ എല്ലാം, അയ്യേ അതങ്ങനെ പറയല്ലേ, കുഴപ്പമില്ല, കുഴപ്പം, ഞാൻ നോർമലാണ്, ഞാൻ ഞാൻ നോർമലൊക്കെയാണെന്ന്, കുഴ എനിക്കൊന്നും കുഴപ്പമൊന്നുമില്ല.
ആ തസ്നേച്ചിക്ക് എന്നാ കുഴപ്പം? ആ, പിന്നെ ചുമ്മാ സ്വന്തമായിട്ട് പറയല്ല.
പക്ഷേ ഹീറോയിൻ ആവാനുള്ള ഒരു സുന്ദരിയൊന്നുമല്ല ഞാൻ. എനിക്ക് ഇത് അത് പറയുന്നതിന് ഒരു കുഴപ്പമില്ല. എന്താ എന്താണെന്നറിയാ, നീ മെലിഞ്ഞി ഉണങ്ങി കവളക്കുട്ടി, ഇത്ര കളറൊന്നുമില്ല. സത്യം, ഞാൻ കുഞ്ഞിലേ നല്ല രസമായിരുന്നു കാണാൻ.
അമ്മ സ്വന്തം മോളെ കുറിച്ച് സ്വന്തമായിട്ട് പറയുന്ന അമ്മ ഇങ്ങനെ തുറിച്ചു നോക്കുന്നു മമ്മി.
അല്ല, കുഞ്ഞിലേ നല്ല രസമാണ് കാണാൻ. പിന്നെ നമ്മൾ കുറച്ച് ടീനേജൊക്കെ ആയപ്പോഴേക്കും നമ്മൾ ശ്രദ്ധിക്കില്ലല്ലേ, അമ്മ ഈ വെയിലൊക്കെ കൊണ്ട് മുഖക്കുരൊക്കെ വന്ന് ചുരുണ്ട മുടിയും, പിന്നല്ലേ ഈ സ്ട്രൈറ്റേണും കാര്യങ്ങളൊക്കെ ഇറങ്ങിയത്, ചുരുട്ടലൊക്കെ ഇറങ്ങിയത്.
ആ ശരിയാ, തസ്നേച്ചിക്ക് കേളി ഹെയർ ആയിരുന്നു അല്ലേ?
ആ ഇപ്പൊ കണ്ടോ എന്ത് ഭംഗിയല്ലേ. അപ്പൊ അപ്പൊ ഞാൻ എനിക്കന്ന് ഒരു എന്തോ ഭാഗ്യത്തിനാണ് ഡയറക്ടേഴ്സ് എന്നെ എടുത്തതെന്ന്. അല്ലാണ്ട് ഞാൻ തന്നെ ഇപ്പൊ ഇരുന്ന ചില പടങ്ങൾ കാണുമ്പോൾ ഞാൻ ആലോചിക്കുന്നു, ഓ ഇവർക്ക് എന്നെ എടുക്കാൻ തോന്നിയല്ലോ എൻ്റെ പൊന്നേ.
ഛേ.
എല്ലാ നായികയുടെ കൂട്ടുകാരി, അതായത് ബുക്കും പിടിച്ച് നിൽക്കണം, ഗോഡ് ഫാദർ, എന്നോട് ഇഷ്ടം കൂടാം, എൻ്റെ കൂടെ ബീനി ഉണ്ടാവും.
ആ ബീനി ചേച്ചിയുണ്ട്.
എന്നേലും തൊമ്മനേലും നല്ലത് തൊമ്മൻ തുമ്പി എന്ന് പറഞ്ഞ പോലെയാണ് അവൾ കാണാൻ പിന്നെ സുന്ദരിയായിരുന്നു. ഞാൻ അന്നത്ര സുന്ദരിയൊന്നുമല്ല, ഞാനിങ്ങനെ നിൽക്കും. പക്ഷെ നമ്മൾ നിൽക്കുന്ന വെച്ചാൽ നമ്മുടെ ആഗ്രഹമാണത്, ഭംഗിയൊന്നുമല്ല ഞാനവിടെ നോക്കിയത്, നമ്മുടെ ആഗ്രഹമാണ്.
ആ യെസ്.
തുച്ഛമായ കാശിന് വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ ആഗ്രഹം, നമ്മുടെ സ്ക്രീനിൽ നമ്മുടെ മുഖം ഒന്ന് കാണാം.
അതെ,
ഒരു സാധാരണ മാജിക്കാരൻ്റെ മോള്, ഏ അത്ര വലിയ വരുമാനമൊന്നുമില്ല, എന്നാൽ നല്ല രീതിയിൽ ജീവിക്കുന്നു. കുടുംബമൊക്കെ വലിയ കാശുകാരാണെങ്കിലും ഞങ്ങൾ നാല് കുടുംബ ഫാമിലി എന്ന് പറയുന്നത് വളരെ സാധാരണ ആൾക്കാരാണ്. വാടകയ്ക്കാണ് താമസിക്കുന്നത്, സ്വന്തം വീടൊന്നുമില്ല. അന്ന് മമ്മി എത്ര ഇരുന്നൂറ്റമ്പതോ നൂറ്റമ്പത് തൊട്ട് വാടകയ്ക്ക്, ആ നൂറ്റമ്പത് വാടക താമസിച്ച്, പിന്നെ ഇരുന്നൂറ്റമ്പത്, പിന്നെ അറുന്നൂറ്റമ്പത്.
നൂറ്റി അമ്പത് താമസിച്ചിട്ടുണ്ട് ഫസ്റ്റില്, എഴുപത്തിരണ്ടില്. ഞാൻ എഴുപത്തിരണ്ടില് വന്നത്
ഞാൻ ഡെയ്സിയിൽ ആ ഡെയ്സിയിൽ ആ ഡെയ്സിയിൽ അഭിനയിക്കുമ്പം അറുന്നൂറ്റമ്പത് രൂപ വാടകയാണ് അല്ലേ?
എറണാകുളത്ത്.
ആ തേവേരയിൽ
ആ അറുന്നൂറ്റമ്പത് രൂപ വാടകയാണ്. അപ്പം അങ്ങനെയുള്ളൊരു കുടുംബ ആ ഞങ്ങളുടെ ഈ ഫാമിലി അങ്ങനെയുള്ള സമയത്ത് ഈ ബുക്കും പിടിച്ച് നിൽക്കുന്ന വെയിലും കൊണ്ട് നിന്നാലും പോകുമ്പോൾ ഒരു രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കിട്ടിയാലും അത് എന്തൊക്കെ കാര്യങ്ങൾ നടക്കും, അതാണ് മനസ്സിലുണ്ടായിരുന്നത്.
അന്ന് ഞങ്ങൾക്കത് വലുതാ കിട്ടിയാൽ
സത്യം.
സ്കിന്ന് നോക്കാനോ ക്രീം മേടിക്കാനോ ഇതൊന്നുമല്ല,
നമ്മുടെ വീട്ടുകാര്യങ്ങൾ നടക്കുമല്ലോ.
അതാണ് നോക്കിയത്. ഉപ്പച്ചിയുടെ വരുമാനം എൻ്റെ വരുമാനം കൂടി മിക്സ് ചെയ്ത് പോകുമ്പോൾ അതങ്ങ് നടക്കുമല്ലോ എന്നുള്ളൊരു മനസ്സിലായിരുന്നു
ഒരു മകളുടെ ഉത്തരവാദിത്തമാണ് ചേച്ചിക്ക് ഏറ്റവും കൂടുതൽ ഉള്ളിലേക്ക് വന്നത്.
വന്നത് ആ സമയത്ത്. പക്ഷേ എന്നാലും ചാൻസ് ഒന്നും ഉണ്ടായില്ല. ഒക്കെ ഈ ഫ്രണ്ട്സും കാര്യങ്ങളും മതിയും കൊതിയും കെട്ട് ലാസ്റ്റ് സീരിയലിലോട്ട് പോയി. അങ്ങനെ ഒരുപാട് നല്ല സീരിയൽ കുറേ ചാനലുകളിൽ നല്ല സീരിയലുകളൊക്കെ ചെയ്ത് സീരിയലുകളൊക്കെ ചെയ്ത് ചെയ്ത് വരുമ്പോൾ ഇടയ്ക്ക് സത്യനന്ദിക്കാണ്ട് ഒരു പടം കിട്ടും, സസ്നേഹം, അല്ലെങ്കിൽ വീണ്ടും ചില വീട്ടുകാര്യങ്ങൾ, ഇന്നത്തെ ചിന്താവിഷയം, അങ്ങനെ സത്യൻ സാറിൻ്റെ പടങ്ങളാണ് കിട്ടി. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കാക്കത്തൊള്ളായിരം എന്നൊരു പടം കിട്ടി, ജഗദീഷിൻ്റെ ജോഡിയായിട്ട് ഫസ്റ്റ്. അത് നല്ലൊരു റോളായിരുന്നു. ആ പടം ഇപ്പോഴും കാണുമ്പം കാണാം. എൻ്റെ കല്യാണം ഒപ്പനയൊക്കെ ഉണ്ട്. അന്ന് മെലിഞ്ഞി മെലിഞ്ഞിട്ടൊക്കെയാണ്. അന്നും സിനിമ സീരിയസ് ആയിട്ട് എടുത്തിട്ടില്ല. അന്നും മനസ്സിൻ്റെ ഉള്ളിൽ എന്താ അഭിനയിച്ചാൽ കിട്ടുന്ന കാശ് കൊണ്ട് വാടക, വീട്ടിലെ കാര്യങ്ങൾ എന്തൊക്കെ, അതായിരുന്നു മനസ്സിൽ.
പല ടെൻഷൻസ് ആണ് ചേച്ചിയുടെ തലയില്.
അതാണ്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ചില വീട്ടുകാര്യങ്ങൾ എന്ന് പറഞ്ഞ സിനിമ സത്യനന്ദിക്കാടൻ്റെ ചെയ്യുമ്പോഴാണ് ലോഹി സാർ എൻ്റെ അടുത്ത് പറയുന്നത്, തെസ്നി ഒന്ന് ആക്ടിങ്ങിൽ ഒന്ന് ഒന്ന് ശ്രദ്ധിക്കണം കുറച്ചും കൂടി, കാരണം ഇത് പ്രൊഫഷണലായിട്ട് എടുക്കാനൊന്ന് നോക്ക്. ഇയാൾ വിചാരിച്ച മലയാള സിനിമയിൽ നല്ല റോളുകൾ ചെയ്യാൻ പറ്റും, അതുകൊണ്ട് ഇത് കഴിഞ്ഞിട്ട് ഇനി എപ്പോഴെങ്കിലും വിളിക്കട്ടെ എന്ന് പറഞ്ഞ് മടിക്കരുത്, ട്രൈ ചെയ്യണം മോളെ, ട്രൈ ചെയ്യണം എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ ശരി സാറേ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാനൊന്ന് വിചാരിച്ചത് മമ്മി നോക്കാം അല്ലേ, നല്ല നല്ല റോളുകൾ. എന്നിട്ടും പണ്ടത്തെ ചങ്കരൻ തെങ്ങേ തന്നെ എന്ന് പറഞ്ഞ പോലെ ഇടയ്ക്കൊക്കെ കിട്ടുള്ളായിരുന്നു. അങ്ങനെ ഞാൻ പിന്നെയും സീരിയൽ ചെയ്താൽ തുടങ്ങി. അങ്ങനെ
സീരിയൽസിലൊക്കെ ചേച്ചിക്ക് നല്ല റോൾസ് കിട്ടിയില്ലേ?
നല്ല റോൾസ് ആയിരുന്നു കിട്ടിയിരുന്നത്. അങ്ങനെ ലാസ്റ്റ് ചെയ്ത സീരിയലാണ് അൽഫോൺസാമ എന്ന് പറഞ്ഞിട്ടൊരു സീരിയൽ ചെയ്തു.
ഉം.
അതിലൊരു കന്യാസ്ത്രീയുടെ വേഷമാണ് ചെയ്തത്. അതായത് അൽഫോൺസാമ എന്ന് പറയുന്ന ആ പുണ്യാളത്തിയുടെ കഥ. ആ അമ്മ അമ്മയുടെ ഒരു ശത്രു സിസ്റ്റർ ഉണ്ടായിരുന്നു, അതാണ് കഥ.
ഉം.
അതാണ് ഞാൻ, കുശുംബി സിസ്റ്റർ. പക്ഷേ ലാസ്റ്റ് പശ്ചാത്തപിച്ച് ഈ അൽഫോൺസാമക്ക് ഏറ്റവും ഇഷ്ടമുള്ള സിസ്റ്ററായിട്ട് മാറുന്നതാണ് ക്ലൈമാക്സ്.
ഉം.
ആ സിസ്റ്റർ ആഗ് സിസ്റ്റർ ആഗ്നസ് എന്ന് പറഞ്ഞിട്ടൊരു സീരിയൽ ഞാൻ ചെയ്തു. ഈ സീരിയൽ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ ശ്രീകുമാരൻ തമ്പി സാറിൻ്റെ സീരിയൽ ചെയ്യാൻ ഇടയ്ക്ക് ട്രിവാൻഡ്രത്ത് പോകും. അപ്പോൾ ഈ പെട്ടിയൊക്കെ പിടിച്ച് ഞാനിങ്ങനെ ലഗേജ് അന്ന് കരഞ്ഞും കൊണ്ടാണ് പോവുക, കാരണം ഇത്രയും ഡ്രസ്സൊക്കെ കൊണ്ടുപോകണം.
കരഞ്ഞും പോകും.
സുന്ദരി സുന്ദരി എട്ട് സുന്ദരികളും ഞാനും, അങ്ങനെ ഒരുപാട് സീരിയൽ. അപ്പോൾ ഈ ഡ്രസ്സൊക്കെ മേടിക്കുന്ന കിട്ടുന്ന എമൗണ്ടിൽ നമ്മൾ നമ്മുടെ കോസ്റ്റ്യൂമും മേടിക്കും.
എല്ലാം ചെയ്യണം. ഉം.
അപ്പം ഞാൻ എന്താണ് ഇതൊന്ന് ഈ സീരിയലിൽ നിന്നിട്ടൊന്ന് മോചനം കിട്ടാന്നൊക്കെ ഞാനിങ്ങനെ മനസ്സുകൊണ്ട് വിചാരിക്കാറുണ്ട്. അൽഫോൺസാമ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് പെട്ടെന്ന് പോക്കിരി രാജ എന്ന് പറഞ്ഞ പടത്തിൽ വിളി വരുന്നത്, മമ്മൂക്കാടെ പടം.
ഉം.
ഞാൻ വിശ്വസിച്ചില്ല കേട്ടോ എന്നെ വിളിച്ചപ്പോൾ. പത്ത് ദിവസം ഡേറ്റ് ചോദിച്ചപ്പോൾ നിങ്ങളെ പേരെന്താ? ആ മരിച്ചുപോയി, ജെയ്സൺ എളംകുളം, മരിച്ചുപോയി പുള്ളിക്കാരൻ.
ഉം.
ഞാൻ ജെയ്സനാണ്, ആ പത്ത് ദിവസം ഡേറ്റ് ആ പോക്കിരി രാജ എന്ന പടമാണ്. ആ ടങ് ഫോൺ വെച്ച്. ഏ ഞാൻ അത്ര കാര്യം നോക്കിയില്ല.
എന്നെ തന്നെയാണോ വിളിച്ചതെന്നൊരു സംശയം.
ആ അപ്പം ഞാൻ രണ്ട് മൂന്ന് പേരോട് വിളിച്ച് ചോദിച്ചു, ഈ ജെയ്സൺ എളങ്കുളം എന്ന് പറയുന്ന ആൾ ഇൻഡസ്ട്രിയിലുണ്ടോ? ആ ഉണ്ട്, ഉണ്ടല്ലേ, ഓക്കെ. അപ്പം ഞാൻ ഈ നമ്പർ നോക്കിയിട്ട് പുള്ളിനെ വിളിച്ച് വിളിച്ചപ്പോൾ പറഞ്ഞു, ആ എന്താ തന്നെ പത്ത് ദിവസത്തെ ഡേറ്റ് വേണം, അടുത്ത മാസം തുടങ്ങാണ് ഷൂട്ട്, ഉദയകൃഷ്ണ സിബി കെ തോമസും കൂടി പറഞ്ഞതാണ് എന്ന് പറഞ്ഞ്. അതിൽ ഒന്നൊരു സോഫ്റ്റ് ആയിട്ടൊന്നല്ല, വളരെ റഫായിട്ടാണ്. ആ ചെറിയ artist അല്ലേ, ആ അത് വെച്ചാൽ അത് അങ്ങനെ തെസ്നി ഇതിലുണ്ട് കേട്ടോ, അങ്ങനെയൊന്നല്ല.
റഫായിട്ട്. ഓക്കെ. ഓ
പോക്കിരിരാജ പുള്ളി ക്യാരക്ടർ അങ്ങനെയാണ്, അല്ലാണ്ട്. അങ്ങനെ ഞാൻ ആ പോക്കിരിരാജ ചെയ്തപ്പം ആ പൃഥ്വിയുടെ കൂടെയും പിന്നെ സലീം കുമാറിൻ്റെ വൈഫായിട്ടാണ് ചെയ്തത്. ആ പടം ഭയങ്കര ഹിറ്റായിരുന്നു. ഹിറ്റായി കഴിഞ്ഞപ്പോഴാണ് അവരുടെ പടം തന്നെ കാര്യസ്ഥൻ കിട്ടുന്നത്. കാര്യസ്ഥൻ കിട്ടിക്കഴിഞ്ഞപ്പോൾ സുരാജിൻ്റെ പേരായിട്ടായിരുന്നു, അതും ഭയങ്കര ഹിറ്റായി. ഹിറ്റായി കഴിഞ്ഞപ്പോഴാണ് പിന്നെ എനിക്ക് അങ്ങോട്ടേക്ക് പടി പടി പടിയായിട്ട്, അപ്പോഴേക്കും കാര്യസ്ഥൻ കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ ഫാദർ കുറച്ച് വീക്കായി, അസുഖവും കാര്യങ്ങളൊക്കെ ഉണ്ടായി.
ഫിലിമില്.
എൻ്റെ ഫാദർ പോവുകയാണ്, ആ രണ്ടായിരത്തി പത്തിൽ മരിക്കുക ഡിസംബറിൽ.
ഓ ഓക്കെ.
അപ്പം കാര്യസ്ഥൻ കാര്യ അപ്പോഴൊക്കെ വാടക, അതുവരെ വാടകയ്ക്കാട്ടോ താമസിച്ചുകൊണ്ടിരുന്നത്. കാര്യസ്ഥൻ അഡ്വാൻസ് തരാൻ വന്നപ്പം എൻ്റെ ഫാദർ ഉണ്ട്. അപ്പോൾ പുള്ളി പറഞ്ഞു, മോളെ നമുക്കൊരു നല്ലൊരു ഫ്ലാറ്റോ വീടോ വല്ലതും വാങ്ങിക്കാൻ പറ്റുമൊക്കെ ശേഖരിച്ചോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു നോക്കാം, ഭയങ്കര വിലയില്ലേ തമ്മനത്തൊക്കെ വീടൊക്കെ വെക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രയാസമുള്ള കാര്യമല്ലേ. ശരി ഓക്കെ എന്ന് പറഞ്ഞ് കാര്യസ്ഥൻ റിലീസായി. കാര്യസ്ഥൻ കണ്ടു ഭയങ്കര ഹാപ്പിയായി, ഇനി നീ ജീവിച്ചു പോകുന്നൊക്കെ എൻ്റെ അടുത്ത് ബ്ലെസ് ചെയ്ത്. അങ്ങനെ എൻ്റെ പിച്ചി ഡിസംബറിൽ മരിക്കുക. മരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് പടങ്ങൾ കിട്ടി തുടങ്ങിയപ്പോൾ മമ്മൂക്കയുടെ കൂടെ കുറച്ച് അടുപ്പിച്ച് പടങ്ങൾ കിട്ടി. ദൈവത്തിൻ്റെ സ്വന്തം ക്ലീശ ക്ലീറ്റസ്, കമ്മത്താൻ കമ്മത്ത്, ഇങ്ങനെ കുറച്ച് പടങ്ങൾ കിട്ടി കഴിഞ്ഞപ്പോൾ മമ്മൂക്ക ഒരു പ്രാവശ്യം എന്നെ സെറ്റെന്ന് വിളിച്ചു. എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നിനക്ക് വേണ്ടി നീ ജീവിക്കേനി, മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കാതെ, ഏ എത്രയും പെട്ടെന്ന് ഒരു ഫ്ലാറ്റ് എടുക്ക്. കാരണം എല്ലാ ആർട്ടിസ്റ്റുകൾക്കും പറ്റുന്നത് സിനിമ കിട്ടുമ്പോൾ കുടുംബത്തിന് വേണ്ടി ജീവിച്ചിട്ടും അങ്ങനെ അവർക്ക് വേണ്ടി പൈസ കണ്ടമാനം ചിലവാക്കി കഴിഞ്ഞ് ലാസ്റ്റ് നമ്മൾ ബിഗ് സീറോ ആവും, നമുക്കൊന്നും ഉണ്ടാവില്ല കൈ മലർത്തുമ്പം. അപ്പം നമുക്കെന്ന് പറയാൻ എന്തെങ്കിലും വേണമല്ലോ എന്ന് പറഞ്ഞ് അതുകൊണ്ട് മര്യാദയ്ക്ക് കിട്ടുന്ന പൈസ സേവ് ചെയ്തിട്ടൊരു ഫ്ലാറ്റ് വാങ്ങിച്ചോളണം എന്ന് പറഞ്ഞപ്പോൾ എനിക്കങ്ങ് പേടി.
ശരിക്കും മമ്മൂക്കയ്ക്ക് അങ്ങനത്തെ ഒക്കെ നല്ല പ്ലസ് പോയിന്റ്സ് ഉണ്ട് കേട്ടോ. നമ്മളെ ഒരു കരുതലുണ്ട്. ഈ കരുതൽ കൂടി നമുക്ക് നല്ല ഉപദേശങ്ങൾ തരുന്ന നല്ലൊരു
അത് മനസ്സിലായി എനിക്ക് ഇവക്ക് കുറച്ച് പടങ്ങൾ കിട്ടുന്നുണ്ട്, അപ്പം ഒന്ന് പിടിച്ചു കഴിഞ്ഞ് ഒന്ന് ഒന്ന് അഡ്വൈസ് ചെയ്താൽ ചിലപ്പോൾ ഈ കുട്ടി മേടിച്ചേക്കും എന്ന് ചിലപ്പോൾ മനസ്സിൽ തോന്നിയിട്ടുണ്ടാവും.
കറക്റ്റ്.
മറ്റേ ഞാൻ തോന്നൂല, ആ ലാവിഷായി ഡ്രസ്സ് മേടിച്ചു, സാധനങ്ങളൊക്കെ മേടിച്ചു അങ്ങനെ.
തീർന്നു പോയി,
അപ്പം ഞാൻ എന്ത് ചെയ്തു, എനിക്ക് കുറച്ചും കൂടി ഒരു ഉത്തരവാദിത്തം വന്നു. അപ്പം എൻ്റെ ഭാഗ്യത്തിന് എന്തോന്ന് അറിയില്ല, പറഞ്ഞത് നമ്മളൊരു കുടുംബത്തിലൊരാൾ പറഞ്ഞ് നമ്മൾ വില വെക്കില്ല കേട്ടോ, അത് വേറെ.
ശരിയല്ലേ പറഞ്ഞതെന്ന് നമുക്ക് സ്വയം തോന്നി തുടങ്ങി. ഏയ്
ഏയ് ഇത് മമ്മൂക്കല്ലേ പറഞ്ഞത്, അവ കുറച്ചുകൂടി സീരിയസ് ആയി.
അതല്ല, തന്നില്ലെങ്കിലും അങ്ങനത്തെ ഒരു വാക്ക് പറഞ്ഞല്ലോ
അല്ല, നമ്മള് നമ്മൾ കുറേ നമുക്ക് കുറേ പൈസ തന്നിട്ടോ
സത്യം,
തന്നിട്ടാ.
അല്ലെങ്കിൽ കുറേ എന്തെങ്കിലും തന്നിട്ടോ സഹായിക്കുന്നല്ല നല്ലത്. നമുക്ക് ഉള്ളിൽ തട്ടി ഉള്ളിൽ ചിന്തിച്ച് പറയുമ്പം അത് ഭയങ്കര ബ്ലെസ്സിങ് ആയിട്ടാണ് ഞാൻ കണ്ടത്.
നമ്മുടെ നന്മയ്ക്ക് വേണ്ടി ഒരാൾ ചിന്തിച്ച് പറയുന്നത് കറക്റ്റ്, സത്യം.
അങ്ങനെ ഞങ്ങൾ അന്വേഷിക്കാൻ തുടങ്ങിയപ്പോൾ എഴുപത്തഞ്ച് ലക്ഷം, ഒരു കോടി, കലൂര് ഇന്റർനാഷണൽ സ്റ്റേഡിയം ഭാഗത്തൊക്കെ വല്ല രക്ഷയുണ്ടോ? അങ്ങനെ മമ്മി അന്വേഷിച്ചിങ്ങനെ വന്നപ്പോഴാണ് ഞങ്ങൾ താമസിക്കുന്നതിൻ്റെ കുറച്ച് അപ്പുറമായിട്ട് തന്നെ ഒരു വലിയ പറമ്പിൽ കുഴി കുത്തുന്നത്.
കുറച്ച് ബിൽഡിങ് ഇങ്ങനെയൊക്കെ വരുന്നു. മമ്മി അന്വേഷിച്ചാൽ പറഞ്ഞു ഇതൊരു ആൽബ ഐസ്കോ ഒരു അപ്പാർട്ട്മെൻറ്റ് വരാൻ പോവുകയാണ്, മമ്മീൻ്റെ ബിൽഡേഴ്സ് എവിടെയാണെന്ന് ചോദിച്ചു. അങ്ങനെ ബിൽഡേഴ്സിനെ പോയി കണ്ടു. കണ്ടു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഞങ്ങളിങ്ങനെ ഇപ്പം ഒരു രണ്ട് കൊല്ലത്തിൻ്റെ ഉള്ളിൽ ഈ അപ്പാർട്ട്മെൻറ്റ് ഇരുപത്തേഴ് ഫാമിലിയേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞു.
തീർക്കും.
ഉടനെ കയ്യിലുള്ള ഉള്ള അഡ്വാൻസ് അപ്പം തന്നെ ഓഫീസിൽ കൊണ്ട് കൊടുത്തു.
ഉള്ള അഡ്വാൻസ് കൊടുത്തു.
പിന്നെ കുറച്ച് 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 കൊടുക്കേണ്ടി വന്നു. അതുകൊണ്ട് എനിക്ക് ഭയങ്കര രക്ഷയായി, കാരണം ഓരോ സ്റ്റേജ് മതിയായിരുന്നു.
അല്ല, ഇത് ശരിക്കും ഇത് ശരിക്കും ഒരു നിമിത്താണ് അല്ലേ?
അതെ അതെ അതെ, യെസ്.
അല്ലെങ്കിൽ പിന്നെ നമ്മൾ അന്വേഷിച്ച് നടന്നില്ല, നമ്മുടെ വീടിനടുത്ത് തന്നെ ഇത് ഓരോരെണ്ണം വരുന്നു, അതൊക്കെ
ആ
അതെൻ്റെ ഫാദർ
ദൈവനിശ്ചയം.
അല്ല, ഞാൻ വീട് പതിനാലായിരം ആക്കി.
പറഞ്ഞു, ഇവ
പതിനാലായിരം ആക്കിയപ്പോൾ വീട് അന്വേഷിച്ച് പോയതാ.
വീട് പതിനായിരം പതിനായിരം രൂപയൊക്കെ താമസിച്ചത് അവർ വാടക കൂട്ടിയിട്ട് പതിനാല് വരെ ആക്കി അത്.
വാടക കുറഞ്ഞ വാടകയ്ക്ക്
അയ്യോ, പറ്റത്തില്ല.
അപ്പൊ പിന്നെ ഭയങ്കര ടെൻഷനായി കുറച്ചൊക്കെ.
വീട് അന്വേഷിച്ച് പോയതാ.
അങ്ങനെ മമ്മി വേറൊരു വീട് മേടിക്കാന്നും കൂടി വേറൊരു വീട് വാടകയ്ക്ക് എടുക്കാന്നുള്ള ഉദ്ദേശത്തിലാണ് അങ്ങനെ പോയപ്പോഴാണ് ഇത് കണ്ടത്.
മാറാമെന്ന് വിചാരിച്ചിട്ട്.
അങ്ങനെ ഇപ്പം അൽഹംദുലില്ലാ ഒരു എട്ട് വർഷമായി കാണും സെറ്റിലായി.
Annie's Kitchen. Let's cook with love.